നമ്മുടെ അനീഷിനോട് രാത്രി കിടക്കാൻ പോയപ്പം ആരോ അനീഷിൻ്റെ ദേഹത്ത് മൊത്തം ക്രീമോ പേസ്റ്റോ വാഷിംഗ് ക്രീം ഏതാണ്ട് എടുത്ത് പുരട്ടി വെച്ചിട്ടുണ്ട്. അനീഷ് അത് കാണുന്നുണ്ട്. നെവിനും നമ്മുടെ നോറയൊക്കെ അത് തുടച്ചു കളയാൻ ശ്രമിക്കുന്നുണ്ട്. അനീഷ് സമ്മതിക്കുന്നില്ല. അനീഷ് ബിഗ് ബോസിനോട് ഇത് പരാതി പറയുന്നുണ്ട്. എന്തിനെൻ്റെ പുറകെ നടന്നിങ്ങനെ ദ്രോഹിക്കുന്നു, ഞാൻ അവരെയൊക്കെ എന്താ ചെയ്യുന്നത് എന്ന് ദുഃഖത്തോടെ ചോദിക്കുന്ന അനീഷിനെയും രാത്രി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഏതായാലും അപ്പുറത്ത് മാറിയിരുന്ന് ആര്യനും അക്ബറിൻ്റെ അടുത്തിരുന്ന് ആര്യൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന് ചിരിക്കുന്നുണ്ട്. കണ്ടോ, അവൻ നമ്മുടെ മുഖത്തോട്ട് നോക്കിപ്പോകുന്നു, പൊട്ടനാ, ലോക പൊട്ടൻ, ഇവനാരാടാ എന്നൊക്കെ ചോദിച്ച് അനീഷിനെ കളിയാക്കുന്ന ആര്യനെയും ആവശ്യമില്ലാതെ ചിരിക്കുന്നു. ഇത് എന്തുമാത്രം ചിരിക്കാൻ എന്താണെന്ന് എനിക്ക് തോന്നിപ്പോയി. അതുപോലെ ചിരിക്കുന്ന ആര്യനെയും നമുക്ക് കാണാൻ പറ്റി ലൈവിൽ. അതുപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് നോറ വന്ന് പറയുന്നത് കേട്ടു, ഇതുപോലെ ശരിയാ, അവൻ്റെ അങ്ങേരുടെ മുഖത്ത് നോക്കിയാലേ ചിരി വരും എന്നുള്ളത്. ഏതായാലും അക്ബർ ഇതിനൊന്നും ചെവി കൊടുക്കുന്നില്ല. അക്ബറിന് ഏകദേശം കാടി എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ട്. കാരണം ഇതൊരു പുറത്ത് വലിയൊരു നെഗറ്റീവായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് അക്ബർ ഈ പ്രാവശ്യം ഇവരുടെ തമാശയ്ക്ക് പിടികൊടുക്കുന്നതില്ല. പിന്നെ ആദിലയും നോറയൊക്കെ ഇപ്പം രണ്ട് വള്ളത്തിലും ചവിട്ടി കളിക്കുന്നതാണ് ശൈത്യയുടെ രീതിയാണ്. മിക്കവാറും അത് രണ്ട് വള്ളവും കരവിട്ട് പോകാനാണ് സാധ്യതയെന്ന് തോന്നുന്നു. ആ അവസ്ഥയിലേക്കാണ് ആതിരയുടെയും നോറയുടെയൊക്കെ പോക്ക്. ഏതായാലും അനീഷ് വളരെ ദുഃഖത്തോടെ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. അനീഷ് പലവട്ടം പറയുന്നുണ്ട്, എന്നെ ആവശ്യമില്ലാതെ ദ്രോഹിക്കുകയാണ്, ഞാൻ ആരോടും ഒന്നിനും പോകുന്നില്ല. ശരിയാണ്, അനീഷിൻ്റെ ആ പഴയ രീതിയിലുള്ള ചെറിയ സ്വഭാവമൊക്കെ മാറ്റി നേരാവണ്ണം ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന അനീഷിനെ ആവശ്യമില്ലാതെ അങ്ങോട്ട് പോയി ചൊറിഞ്ഞ് അനീഷിൻ്റെ ഓരോന്നുണ്ടാക്കി വെക്കും.